അമൃതയും ബാലയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെട്ടവയാണ്. പലപ്പോഴും അമൃത ബാലയോട് പെരുമാറുന്നത് തന്നെയാണ് പ്രശ്നമെന്ന് ആദ്യകാലങ്ങളിലൊക്കെ തന്നെ സംസാരമുണ്ടായിരുന്നു. പാപ്പുവിനെ ബാലയെ കാണിക്കുന്നില്ല എന്നതായിരുന്നു പ്രേക്ഷകർക്കും വലിയ പ്രശ്നമായി മാറിയത്. ബാലയ്ക്കും അവകാശമുള്ളതാണ് പാപ്പുവിന്മേൽ. പാപ്പുവിനെ കാണാനായി എല്ലാ മാസത്തിലെയും രണ്ടാം ശനിയാഴ്ചയിൽ കോടതി അനുവദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും അമൃത ബാലയെ കാണിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ബാലയ്ക്കെതിരെ പോക്സോ കേസ് വരെ അമൃത നൽകിയിട്ടുണ്ട് എന്നാണ് ബാല പറയുന്നത്. ബാലയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നത്. എൻ്റെ മോളെ ഞാൻ പീഡിപ്പിക്കുമോ? എന്തിനാണ് എനിക്കെതിരെ പോക്സോ കേസ് നൽകിയതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളേറെയുണ്ട്. എങ്കിലും ആളുകൾ എന്നെ ഒരുപാട് ഇപ്പോൾ സഹായിക്കുന്നുണ്ട്. പോക്സോ കേസ് എന്താണെന്നറിയാമോ? ഞാൻ എൻ്റെ മോളെ റേപ്പ് ചെയ്യുമോ? ആ കേസ് കൊടുത്തു, കോടതി എടുത്തില്ല. അതും അനുഭവിച്ച ഒരു അച്ഛനാണ് ഞാൻ. നിങ്ങൾ സഹിക്കുമോ? എനിക്ക് ദേഷ്യം വരില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അവസരമുണ്ടായാൽ മാത്രമേ അത് പഠിക്കൂ. ഇതിൻ്റെ ഇടയിൽ എനിക്ക് അപകടം സംഭവിച്ചു. അപ്പോഴും ഞാൻ കോടതിയിൽ കയറി ഇറങ്ങുകയാണ്. ഞാനിതുവരെയും എവിടെയും പറഞ്ഞിട്ടില്ല ഇക്കാര്യം. പക്ഷേ ഇപ്പോൾ തുറന്നു പറയുകയാണ് എന്നാണ് ഇപ്പോൾ തൻ്റെ പേരിൽ പോക്സോ കേസ് കൊടുത്തതിനെക്കുറിച്ച് ബാല വെളിപ്പെടുത്തുന്നത്. ഹൈക്കോർട്ട് ഓർഡർ എന്താ അപ്പോൾ വിലയില്ലേ? ഞാൻ യാചിച്ച് കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. എനിക്ക് എൻ്റെ പിറന്നാളിന് എൻ്റെ മോളെ എന്നെ ഒന്ന് വിഷ് ചെയ്യുന്നതിലെന്താണ് നഷ്ടം? കുഞ്ഞിനെ എനിക്കൊന്ന് വിട്ടുതാ, ഞാനൊന്ന് സ്നേഹിച്ചോട്ടെ. കുട്ടി ആരുടെ പേരാണ് അച്ഛൻ്റെ സ്ഥാനത്ത് പറയുന്നത്? കുഞ്ഞിന് പേര് കൺഫ്യൂഷൻ വരില്ലേ? ആരുടെ പേര് പറയും കുട്ടി? ബാല തന്നെ ഇങ്ങനെ ചോദിക്കുന്നു. മകൾ ആരുടെ പേരാണ് അച്ഛൻ്റെ സ്ഥാനത്ത് പറയുന്നതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അവൾ ആരുടെ സ്ഥാനമാണോ അച്ഛന് കൊടുത്തിരിക്കുന്നതെന്നും എനിക്ക് അറിയില്ല. എന്നാൽ എൻ്റെ മകൾ പാപ്പു തന്നെയാണ്. അന്നും ഇന്നും എനിക്കൊരു മാറ്റവുമില്ല. ചിലരൊക്കെ പറയുന്നു കല്യാണം കഴിച്ചപ്പോൾ ഞാൻ മാറിപ്പോയി എന്ന്, എനിക്ക് മാറ്റമുണ്ടെന്ന്. അങ്ങനെ ഒരു മാറ്റമേ എനിക്കില്ല. എനിക്ക് പാപ്പു തന്നെയാണ് അപ്പോഴും ഇപ്പോഴും വലുത്. മകളെ ഓർത്ത് കല്യാണം കഴിക്കാതെ ഇരുന്നിട്ട് അവസാനം മകൾക്കൊരു പ്രായമായപ്പോൾ ഞാൻ കരുതിയതാണ് വിവാഹം കഴിക്കാമെന്നത്. അങ്ങനെ ഞാൻ തിരഞ്ഞെടുത്ത ഒരാളാണ് എലിസബത്ത്. എലിസബത്തിനും പാപ്പുവിനെ ഭയങ്കര ഇഷ്ടം തന്നെയാണ്. പാപ്പുവിൻ്റെ കാര്യങ്ങൾ എലിസബത്തും അന്വേഷിക്കാറൊക്കെയുണ്ട്. ആശുപത്രിയിൽ എലിസബത്ത് പാപ്പുവിനെ കണ്ടപ്പോഴും വളരെയധികം നന്നായി തന്നെയാണ് നോക്കിയത്. എനിക്കെൻ്റെ മകളെ അത്രമാത്രമാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ എൻ്റെ ഭാര്യയ്ക്കും അങ്ങനെ തന്നെ. അവൾക്ക് എങ്ങനെയാണ് എന്നറിയില്ല. അന്ന് ആശുപത്രിയിൽ വന്ന് ഞാൻ വയ്യാതെ കിടന്നപ്പോഴേക്കും എൻ്റെ മകൾ ഒരുപാട് നേരം എൻ്റെ അടുത്തിരുന്നു. എൻ്റെ അടുത്ത് നല്ല കാര്യങ്ങൾ സംസാരിച്ചു. World's best dad is my dad എന്നെൻ്റെ ചെവിയിൽ മന്ത്രിച്ചു. അതൊക്കെ എന്തിനാണ് എന്നെനിക്കറിയില്ല. ശരിക്കും അവൾക്ക് ഞാൻ അച്ഛനാണെന്ന് അറിയാമോ? അവൾക്ക് പ്രശ്നങ്ങളുണ്ടാകില്ലേ? അവൾക്ക് തീർച്ചയായും ഇതിൻ്റെ പേരിൽ ദേഷ്യമുണ്ടായിരിക്കും. അവളുടെ അമ്മയും അമ്മുമ്മയും കുഞ്ഞെയും വളർത്തുന്ന ഒരു കുഞ്ഞാണവൾ. അതുകൊണ്ട് അവൾ അച്ഛൻ്റെ കുറ്റങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ കേട്ടിട്ടുണ്ടാവുക. അതൊക്കെ കേട്ട് തന്നെ അച്ഛനോട് ദേഷ്യമുണ്ടായിരിക്കും ചിലപ്പോൾ. എല്ലാം മനസ്സിൽ വെച്ച് നിൽക്കുന്നതായിരിക്കും പാപ്പു. എന്തു തന്നെയായാലും ഒരു അച്ഛനെന്ന നിലയിൽ മകളെ കിട്ടാനും മകളെ ഒന്ന് കാണാനുമായി ഞാൻ ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. പണ്ടൊരിക്കൽ തന്നെ ഞങ്ങൾ തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ ഒരു ഫോൺ കോൾ റെക്കോർഡ് ചെയ്ത് ഞാൻ മാധ്യമത്തിൽ ഇട്ടിരുന്നു. ഇതിന് പിന്നാലെ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായത്.
കോടതിയുടെ വാക്ക് തന്നെയാണ് ഇവർ തെറ്റിക്കുന്നത്. കോടതി പറഞ്ഞ കാര്യമാണ് അമൃത അന്വേഷിക്കാതിരിക്കുന്നതെന്നും പ്രേക്ഷകർക്ക് ബാല പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.